എടോ Aloshy, കള്ള നസ്രാണി, താൻ എന്നെ ചതിച്ചല്ലേ? തനിക്കിപ്പോൾ ഞാൻ ആരും അല്ലാതായി അല്ലേടോ? താനൊരുത്തിയെ മിന്നു കെട്ടി സുഖമായി ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനല്ലേ? എന്നിട്ടൊരു വാക്ക് എന്നോട് പറയണമെന്ന് തനിക്ക് തോന്നിയില്ലല്ലോ. എക്സ്പ്രഷൻ വാരി വിതറിക്കൊണ്ടാണ് അവൾ പറഞ്ഞത്. കൂടുതൽ നിന്ന് പ്രസംഗിക്കാതെ കയറി പോടി അകത്തേക്ക്, അല്ലേ നല്ല തല്ല് കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. വലുതായിന്നൊന്നും ഞാൻ ഓർക്കുകയല്ല, സൂസമ്മ പറഞ്ഞു. ഓക്കെ മമ്മി, മമ്മി പറഞ്ഞത് കേട്ടില്ലേ ചായ? നമുക്ക് വേഗം പോയേക്കാം, വന്നേ, അവൾ അലോഷിയോടായി പറഞ്ഞു. എന്നോടല്ല, നിന്നോടാ പറഞ്ഞത്, Aloshy അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് ലിൻഡ, അലക്സിൻ്റെ പെങ്ങളാണ്, സൂസമ്മയുടെ മകൾ, പാലക്കലിലെ നാലാമത്തെ സന്തതി. കൂട്ടത്തിലെ തല്ലുകൊള്ളി. പക്ഷേ കൊച്ചിന് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. കോളേജിൽ നിന്ന് ടൂറ് പോയതാണ് രണ്ടാഴ്ച മുന്നേ. അതിനിടയിലാണ് ഇവിടെ കലാപരിപാടികൾ നടന്നത്. അതുകൊണ്ട് കൊച്ചിന് കല്യാണം കൂടാൻ പറ്റിയില്ല. അതിൻ്റെ ഷോ ഓഫാണ് ഇപ്പോൾ കഴിഞ്ഞത്. എവിടെ എൻ്റെ ചേട്ടത്തി? അവൾ അലോഷിയോടായി ചോദിച്ചു. അപ്പോഴാണ് ഫിലിപ്പിൻ്റെ പുറകിൽ ഒതുങ്ങി നിൽക്കുന്ന ഹിമയെ അവൾ കണ്ടത്. ആഹാ, ഇതാരാ ഈ ചെറിയ ആള്? ഞാൻ പറയാം, ചേട്ടത്തിയുടെ അനിയത്തിയായിരിക്കും അല്ലേ? ലിൻഡ ഹിമയോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എല്ലാവരുടെയും മുഖം പെട്ടെന്ന് വാടി. ആ, പരിചയപ്പെടുത്തലൊക്കെ പിന്നെയാവാം. പിള്ളേരെ എല്ലാവരും പോയി കിടക്കാൻ നോക്ക്. Aloshy മോനെ നീയും ചെന്നേ. ഇവളുടെ കൂത്ത് കണ്ട് നിന്നാലേ മനുഷ്യൻ്റെ ഉറക്കം പോയി കിട്ടും. എടി കൊച്ചേ, വെള്ളം വേണേൽ അടുക്കളയിലേക്ക് വാ. അതും പറഞ്ഞ് സൂസമ്മ അടുക്കളയിലേക്ക് പോയി. ബാക്കി എല്ലാവരും റൂമിലേക്കും. എടി കൊച്ചേ, നിനക്കെന്താ ഭ്രാന്താണോ? സൂസമ്മ ലിൻഡയോട് ചോദിച്ചു. എന്താ മമ്മി, നേരത്തെ കാണിച്ച ഷോ ഓഫാണോ? അതിവിടെ പതിവല്ലേ, അതിനിപ്പോൾ എന്താ? ലിൻഡ ചോദിച്ചു. നീ എന്തിനാ ആ കൊച്ചിനോട് അനിയത്തിയാണോ എന്നൊക്കെ ചോദിച്ചത്? സൂസമ്മ ചോദിച്ചു. അപ്പോൾ അനിയത്തിയല്ലേ? പിന്നെ ആരാ അത്? ലിൻഡയ്ക്ക് ആകെ സംശയമായി. എടി പൊട്ടി, അതാ അലോഷിയുടെ പെണ്ണ്, സൂസമ്മ പറഞ്ഞപ്പോൾ ലിൻഡ തറഞ്ഞു നിന്നുപോയി. അയ്യോ മമ്മി, എന്താ ഇത് നേരത്തെ പറയാഞ്ഞേ? ലിൻഡ ചോദിച്ചപ്പോൾ സൂസമ്മ ഒന്ന് ഇരുത്തി അവളെ നോക്കി. വിട്ടുകള സൂസമ്മേ, അവൾ കുഞ്ഞല്ലേ, സാരമില്ല, അന്നമ്മ ഇടയ്ക്ക് കയറി പറഞ്ഞു. Aloshy നേരെ റൂമിലേക്കാണ് പോയത്. പുറകെ ഹിമയും. ലിൻഡ പറഞ്ഞത് മനസ്സിൽ കിടന്ന് പുകയുന്നു. അവന് ഹിമയുടെ മുഖത്ത് നോക്കാൻ തന്നെ തോന്നിയില്ല. എന്തോ കുറ്റബോധം അവനിൽ വന്ന് നിറഞ്ഞു. വേഗം ഡ്രസ്സെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൻ കണ്ണാടിയിലൊന്ന് നോക്കി. കാണാനത്ര സുന്ദരനൊന്നും അല്ല, എന്നാൽ വലിയ മോശവും അല്ല. സൂക്ഷിച്ച് നോക്കിയപ്പോൾ നരച്ച 2-3 മുടി കണ്ടിട്ടുണ്ട്. കർത്താവേ, ആ കൊച്ചിൻ്റെ ജീവിതം കൂടി നശിപ്പിച്ചോ ഞാൻ? അവളുടെ മനസ്സിൽ എന്താണെന്ന് എങ്ങനെ അറിയും? അവന് തല പുകയുന്ന പോലെ തോന്നി. വേഗം ഫ്രഷായി ഇറങ്ങി. Hima എന്തോ ആലോചിച്ചങ്ങനെ ഇരിക്കുകയാണ്. Aloshy വന്നതൊന്നും കക്ഷി അറിഞ്ഞിട്ടില്ല. എന്താണ് രാജകുമാരി വലിയ ആലോചനയിലാണല്ലോ? പെട്ടെന്ന് അവൻ രാജകുമാരിയെന്ന് വിളിച്ചപ്പോൾ അവൾക്ക് ഡേവിഡിനെയാണ് ഓർമ്മ വന്നത്. പെട്ടെന്ന് കണ്ണു നിറഞ്ഞു. എന്താ, എന്തു പറ്റി? Aloshy ചോദിച്ചു. ഡാഡിയെ ഓർമ്മ വന്നു, അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. പോട്ടെ, സാരമില്ല, എല്ലാം ശരിയാവും. കൊച്ചു കിടന്നോ, നാളെ നമുക്ക് പള്ളിയിലൊന്ന് പോവാം കേട്ടോ.
പിന്നെ ഇപ്പോൾ വന്നത് അലക്സിന്റെ അനിയത്തി ലിൻഡ. കുറച്ച് കുരുത്തക്കേടുണ്ടെന്നേ ഉള്ളൂ, ആള് പാവമാ. നമുക്ക് നാളെ രാവിലെ വിശദമായി പരിചയപ്പെടാം. അതും പറഞ്ഞ് Aloshy പുറത്തേക്ക് പോയി. Aloshy നേരെ പോയത് ടെറസിലേക്കാണ്. അവിടെ അലക്സ് ഉണ്ടായിരുന്നു. നീ എന്താ ഇവിടെ? Aloshy ചോദിച്ചു. എനിക്കറിയാം നീ വരുമെന്ന്, ഒരു കമ്പനി തരാമെന്നോർത്ത് വന്നതാ. Aloshy അലക്സിനെ നോക്കി ഒന്ന് ചിരിച്ചു. പൊന്നുപെങ്ങള് വന്നിട്ട് ഇച്ചായന് കാര്യമായിട്ട് എന്തോ തന്ന ലക്ഷണമുണ്ടല്ലോ, അലക്സ് ചോദിച്ചു. പോട്ടടാ, സാരമില്ല, അവൾ കുഞ്ഞല്ലേ, വിട്ടുകള, Aloshy പറഞ്ഞു. എന്താടാ, എന്തു പറ്റി? അലക്സ് ചോദിച്ചു. ഹിമയെ കണ്ടിട്ട് അവൾ ചോദിക്കുവാ ചേട്ടത്തിയുടെ അനിയത്തിയാണോന്ന്. ഞാനങ്ങ് വല്ലാതായിപ്പോയി. Aloshy തല താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. ഇങ്ങനൊരു തുറച്ച പെണ്ണ് ഈ ഇടവകയിൽ വേറെ കാണില്ല. നാശത്തിനെ ഞാനിന്ന് കൊല്ലും. ചാടി എഴുന്നേറ്റ അലക്സിനെ Aloshy തടഞ്ഞു. വേണ്ടടാ, ഞാൻ പറഞ്ഞില്ലേ, അവൾ അറിയാതെയല്ലേ, പോട്ടെ വിട്ടേക്ക്, Aloshy പറഞ്ഞു. എന്നിട്ടിപ്പോൾ Hima എവിടെ? അലക്സ് ചോദിച്ചു. റൂമിലുണ്ട്, കിടന്നോളാൻ പറഞ്ഞിട്ടാ ഞാനിങ്ങ് വന്നത്, Aloshy ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അവൾക്ക് ഒട്ടും ചേരില്ല അല്ലേടാ? Aloshy അലക്സിനോട് ചോദിച്ചു. എന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ? അത് പിന്നെ അലക്സേ, അവൾ കുഞ്ഞല്ലേടാ. ഞാനോ ദാ മുടിയൊക്കെ നരച്ചു തുടങ്ങി. അതിന് എന്നെ ഇഷ്ടപ്പെട്ട് കെട്ടിയതൊന്നും അല്ല. അതിന്റെ സാഹചര്യം ആ മുകുന്ദൻ മുതലെടുത്തതാണ്. പാവം, Aloshy പറഞ്ഞു. ശരിയാടാ നീ പറഞ്ഞത്. അവൾ കുഞ്ഞി കൊച്ചാ, അവൾക്ക് നീ ചേരില്ല. നീ ഒരു കാര്യം ചെയ്യ്, നല്ലൊരുത്തനെ കണ്ടുപിടിച്ച് അതിന്റെ കെട്ട് നടത്തിവിട്. പാവം പോയി സുഖമായി ജീവിക്കട്ടെ. അല്ലേ ആ എഡ്ഡിയില്ലേ, അവന് തന്നെ കെട്ടിച്ചുവിട്. അതാവുമ്പോൾ ചെക്കനെ അന്വേഷിച്ച് സമയം കളയണ്ടല്ലോ. അവിടെ നല്ല മാച്ചാണല്ലേടാ? അലക്സ് പറഞ്ഞപ്പോൾ Aloshy അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അലക്സിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന് ആ നോട്ടം കണ്ടാലറിയാം. അത് കാണെ അലക്സിന് ചിരി വന്നു. എന്താടാ പുല്ലേ, മനുഷ്യൻ ചങ്ക് പൊട്ടി എന്തേലും പറയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാതെ എരുതീയിൽ എണ്ണ ഒഴിക്കുവാണോടാ? Aloshy ചോദിച്ചു. അലക്സ് ഉറക്കെ ചിരിക്കുകയാണ്. നിർത്തടാ പുല്ലേ, അവന്റെ ഒരു കിണി. എല്ലാം കൂടി ചുരുട്ടിയെടുത്ത് ഞാനിപ്പോൾ താഴെ എറിയും. എടാ Aloshy പൊട്ടാ, ഹിമയെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് 2 ദിവസമേ ആയുള്ളൂ. പക്ഷേ നിന്നെ വർഷങ്ങളായി. നിന്റെ മനസ്സിലെന്താണെന്ന് അറിയാൻ എനിക്ക് കണ്ണിൽ നോക്കിയാൽ മതി. നീ അവളെ നോക്കി നിന്ന ആ നിൽപ്പുണ്ടല്ലോ, അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് മോൻ സെൻറ്റി ഡയലോഗ് കൊണ്ട് എന്റെ അടുത്തോട്ട് വരണ്ട, കേട്ടല്ലോ. പിന്നെ ഹിമയുടെ കാര്യം, എന്തായാലും നീ അവളെ മിന്നു കെട്ടി. അത്ര പെട്ടെന്ന് അതും പൊട്ടിച്ചെറിഞ്ഞ് പോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടുള്ള സമയം കൊണ്ട് നീ ആ കൊച്ചിന്റെ മനസ്സിൽ കയറി പറ്റാൻ നോക്ക്, അലക്സ് അലോഷിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എഡ്ഡി, അവനെ ഓർത്ത് നീ വിഷമിക്കണ്ട. പ്രേമിക്കുന്നവനെ കൂടെ നിർത്തി മറ്റൊരുത്തനെ പരിസരം മറന്ന് നോക്കി നിൽക്കാനും മാത്രം ചങ്കുറപ്പുള്ള പെണ്ണൊന്നുമല്ല അവള്, അലക്സ് പറഞ്ഞു. എന്തൊക്കെയാടാ നീ പറയുന്നത്? Aloshy ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. എടാ പൊട്ടാ, നീ അന്ന് അവൾക്ക് പൂക്കൾ കൊടുത്ത് തിരിഞ്ഞു നടന്നില്ലേ? അപ്പോഴൊക്കെ അവൾ നിന്നെ തന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടതാ, അലക്സ് പറഞ്ഞപ്പോൾ അലോഷിയുടെ മനസ്സിൽ എവിടെയോ പുതിയ പ്രതീക്ഷകൾ മുളപൊട്ടി.
എന്നാ നീ ചെല്ല്, ഇപ്പോൾ തന്നെ ലേറ്റായി, അലക്സ് പറഞ്ഞു. ഇല്ലടാ, ഞാനിന്ന് ഇവിടെ തന്നെ കിടക്കുവാ, നീ വേണേ പൊക്കോ, Aloshy പറഞ്ഞു. എടാ പൊട്ടാ, നിന്നോട് തന്നെയല്ലേ ഞാൻ ഇത്രയും നേരം ഈ സംസാരിച്ചത്. എന്താടാ നീ നന്നാവാത്തത്? എഴുന്നേറ്റ് റൂമിൽ പോടാ, അലക്സ് അവനെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. Aloshy ഡോറിനടുത്ത് ചെന്ന് മെല്ലെ കാതോർത്തു. ഇല്ല, ശബ്ദമൊന്നുമില്ല. അവൻ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ലൈറ്റ് ഓണാക്കി. കട്ടിലിൽ ചുരുണ്ട് കിടക്കുകയാണ് Hima. ബെഡിൽ ഓരം ചേർന്ന് കിടക്കുന്നവളെ കാണെ അവന് പാവം തോന്നി. അവൻ പതിയെ അവൾക്കരികിലായി ചെന്നിരുന്നു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ കിടക്കുകയാണവൾ. കുറച്ചു മുടി മുഖത്തേക്ക് വീണ് കിടക്കുന്നത് അപ്പോഴാണ് Aloshy കണ്ടത്. പതിയെ അവ വിരലുകൊണ്ട് ഒതുക്കി വെച്ചു. നെറ്റിയിലൊന്ന് ചുണ്ടമർത്തണമെന്ന് തോന്നിയെങ്കിലും മനസ്സവനെ വിലക്കി. ബെഡ്ഷീറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചു. ബെഡ് ലാമ്പ് ഓണാക്കി ലൈറ്റ് ഓഫ് ചെയ്ത് മറുവശത്തായി അവനും കിടന്നു. അവളെ നോക്കിക്കിടന്ന് എപ്പോഴോ അവനും ഉറങ്ങിപ്പോയി. രാവിലെ ആദ്യം ഉണർന്നത് ഹിമയാണ്. കൈകൾ നിവർത്തി ആകെ ഒന്ന് മോരി നിവർന്നു. അപ്പോഴാണ് തനിക്കരികിൽ കിടക്കുന്നവനെ Hima ശ്രദ്ധിച്ചത്. അലോഷിയുടെ കയ്യിൽ തലവെച്ചാണ് താൻ ഇത്രയും നേരം കിടന്നതെന്ന് അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത്. അവൾ അവൻ്റെ മുഖത്തേക്ക് ശ്രദ്ധിച്ചൊന്ന് നോക്കി. നല്ല ഉറക്കമാണ്. ഇന്നലെ എപ്പോഴാണോ വന്ന് കിടന്നത്. ഞാൻ ഓർത്തു വരില്ല എന്ന്. എഡി പറഞ്ഞ പോലെ ആളത്ര പ്രശ്നക്കാരനൊന്നുമല്ല. അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. പെട്ടെന്നാണ് Aloshy ഒന്ന് തിരിഞ്ഞു കിടന്നത്. Hima പെട്ടെന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി വന്നപ്പോഴും അവൻ നല്ല ഉറക്കമാണ്. Hima നേരെ കിച്ചണിലേക്ക് പോയി. അവിടെ അന്നമ്മയും സൂസമ്മയും നല്ല പണിയിലാണ്. ആഹാ, മോൾ എണീറ്റോ? വന്നേ, ആൻറ്റി ചായ തരാം, സൂസമ്മയാണ് പറഞ്ഞത്. സൂസമ്മ ഒരു ഗ്ലാസ്സിൽ ചായ ഒഴിച്ച് ഹിമയ്ക്ക് കൊടുത്തു. Aloshy എണീറ്റോ മോളെ? അന്നമ്മ ചോദിച്ചു. ഇല്ല അമ്മച്ചി, എണീറ്റിട്ടില്ല, Hima പറഞ്ഞു. ഓ, ഇവിടുത്തേതെല്ലാം എണീറ്റ് വരുമ്പോൾ ഒരു നേരമാവും, സൂസമ്മ പറഞ്ഞു. ഇല്ല അമ്മച്ചി, എന്നെ കൊണ്ട് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, Hima പെട്ടെന്നാണത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ രണ്ടുപേരുടെയും മുഖത്ത് ഒരു ചിരി വിരിഞ്ഞിരുന്നു. ദാ മോൾ ഈ ചായ കൊണ്ട് അവന് കൊടുക്ക്, എന്നിട്ട് എണീറ്റ് റെഡിയാകാൻ പറഞ്ഞേ, അല്ലെങ്കിൽ ഇന്നൊന്നും പോകാൻ പറ്റത്തില്ല, അന്നമ്മ ഒരു ഗ്ലാസ് ചായ ഒഴിച്ച് ഹിമയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒരാവേശത്തിന് ചായ കയ്യിൽ വാങ്ങിയെങ്കിലും സ്റ്റെയർ കയറുമ്പോൾ അവൾക്ക് എന്തോ ഒരു ചളിപ്പ് തോന്നി. പിന്നെ എന്തും വരട്ടെ എന്നോർത്ത് അവൾ റൂമിലേക്ക് കയറി. ചായ ടേബിളിൽ വെച്ച് അവൾ അലോഷിയെ തട്ടി വിളിച്ചു. ഞെട്ടിയാണ് അവൻ ഉണർന്നത്. ഹിമയെ കണ്ടപ്പോൾ ഒന്ന് പകച്ചു. പിന്നെ അത് പുറത്ത് കാണിക്കാതെ കട്ടിലിൽ എണീറ്റിരുന്നു. ചായ. അവൾ ചായ അവനായി നീട്ടി. ചായ വാങ്ങുമ്പോൾ അവൻ അവളെ ആകെ ഒന്ന് നോക്കി. എന്താ കൊച്ചെങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? അവൻ ഹിമയോടായി ചോദിച്ചു. ഞാൻ പള്ളിയിൽ, Hima പറഞ്ഞു. ആ, ഞാനത് മറന്നു. ഒരു 10 മിനിറ്റ്, ഞാൻ ഇപ്പോൾ റെഡിയായി വരാം.
അതും പറഞ്ഞ് അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നിന്നു. കൊച്ചേ, നീ പിന്നെ എഡ്ഡിയെ വിളിച്ചോ? Aloshy ചോദിച്ചു. ഇല്ല, ഇന്നലെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. ഞാനൊന്ന് വിളിച്ചു നോക്കാം, Hima പറഞ്ഞു. ഫ്രഷായി തിരിച്ചു വരുമ്പോൾ Hima ഇരുന്ന് കരയുന്നതാണ് കണ്ടത്. Aloshy ആകെ വല്ലാതായി. കർത്താവേ, ഇനി ഹോസ്പിറ്റലിൽ എന്തെങ്കിലും. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ കൊച്ചേ, എന്തു പറ്റി? അവളുടെ അടുത്തേക്ക് ചെന്നവൻ ചോദിച്ചു. പെട്ടെന്ന് അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ കാര്യമായി എന്തോ ഹോസ്പിറ്റലിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഇട്ടിരുന്ന ഷർട്ട് അവളുടെ കണ്ണീരാൽ കുതിരുന്നത് അവൻ അറിഞ്ഞു.